ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ശൗലിന് വീണ്ടും കർത്താവ് പ്രത്യക്ഷനായ കാര്യമാണ് ചിന്തിക്കുന്നത്. യെരൂശലേമിലെ താമസത്തിനിടയ്ക്ക് ശൗൽ ദേവാലയത്തിൽ പോവുകയും കർത്താവ് അവനൊരു ദർശനം അരുളുകയും അവനോട് സംസാരിക്കുകയും ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കൽ അയച്ച് അയക്കും എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവമാണ് പിന്നീട് അവൻ വിസ്തരിക്കപ്പെട്ട വേളയിൽ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. യെരൂശലേമിലെ വിസ്താരവേളയിൽ അവൻ നൽകുന്ന വിവര വിവരണത്തിൽ സ്നാനമേറ്റ കാര്യം വരെ പറഞ്ഞിട്ടുണ്ട്. അറേബ്യയിൽ പോയതും ദമസ്കോസിൽ മടങ്ങിയെത്തി കുറേ നാൾ അവിടെ പാർത്തതും ഉൾപ്പെടെയുള്ള മൂന്ന് വർഷത്തെ കാര്യങ്ങൾ പ്രസംഗം ദീർഘമാകാതിരിക്കാൻ വേണ്ടി വിട്ടുകളഞ്ഞിട്ട് ദമസ്കോസിൽ നിന്ന് മൂന്ന് വർഷ ശേഷം യെരൂശലേമിൽ മടങ്ങി വന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കുമ്പോഴുണ്ടായ ദർശനത്തെക്കുറിച്ചാണ് പ്രസ്താവിക്കുന്നത്. അതിനു മുമ്പേ ദമസ്കോസിന്റെ തെരുവിൽ വെച്ച് ഉണ്ടായ ദർശനത്തെപ്പറ്റിയും ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ, ഇരുപത്തിയാറിൻ്റെ നാല് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ ബന്ധപ്പെട്ട് യെരൂശലേം വിട്ട് പോക, നീ എന്നെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം അവർ കൈക്കൊ കൈക്കൊള്ളുകയില്ല. നീ പോക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കലേക്ക് അയക്കും. ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്നും രക്ഷിക്കും. അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കുന്നവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണ് തുറപ്പാനും അവരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിങ്കലേക്ക് തിരിപ്പാനും ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കലേക്ക് അയക്കുന്നു എന്ന് കർത്താവ് ഈ ദർശനത്തിൽ അവനോട് അരുളി ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ, ഇരുപത്തിയാറിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ഇത് കാണുവാനായിട്ട് കഴിയും. അരുളപ്പാടിൻ്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ മാനസാന്തര ശേഷമുള്ള ഒന്നാം യെരൂശലേം സന്ദർശന വേളയിൽ ലഭിച്ചതെല്ലാം അത്രേ ലഭിച്ചതല്ലാതെന്നല്ലാതെ അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ മുപ്പതിൽ പറയുന്ന രണ്ടാം യെരൂശലേം സന്ദർശന സമയത്തായിരിക്കില്ല ഈ ദർശനം എന്ന് വ്യക്തമാണ്. അതിനുശേഷം ശൗൽ തർസോസിലേക്ക് പോകുന്നു. ശൗലിൻ്റെ യെരൂശലേമിലെ പ്രവർത്തനവും പ്രസംഗങ്ങളും തർക്കവും യഹൂദന്മാരെ ക്രുദ്ധരാക്കി. സ്തേഫാനോസിന്റെ രക്തസാക്ഷിത്വവും ശൗലിന്റെ ദമസ്കോസിലേക്കുള്ള പ്രയാണത്തെയും തുടർന്നുണ്ടായ ശാന്തത ശാന്തതയ്ക്ക് വീണ്ടും ഭംഗം നേരിടുവാൻ മാനസാന്തരപ്പെട്ട ശൗലിന്റെ യെരൂശലേം സന്ദർശനം കാരണമായി.
സ്തേഫാനോസിനോട് തർക്കിച്ച യവനഭാഷക്കാരായ യഹൂദന്മാർ യവനഭാഷക്കാരായ ശൗൽ ഭാഷക്കാരനായ ശൗലിനോടും തർക്കിച്ചു. സ്വതവേ ധീരനായ ശൗൽ പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ ദർശിച്ചു. ആത്മീയാഭിമാനത്താൽ ദർശിച്ച ആത്മീയാഭിമാനത്താൽ അതിധൈര്യവാനായി അവരെ നേരിട്ടു. എന്നാൽ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ തന്നെ തീരുമാനിച്ചു. ഈ വിവരം ഗ്രഹിച്ച ശിഷ്യന്മാർ ശൗലിനെ കൈസര്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു കപ്പലിൽ കയറ്റി തർസോസിലേക്ക് അയച്ചു. അവൻ ദൂരെ ജാതികളുടെ അടുക്കലേക്കുള്ള യാത്ര ആരംഭിച്ചു. പിന്നീട് അദ്ദേഹം എഴുതി, പിന്നെ ഞാൻ സുറിയ, കിലിക്യ ദിക്കുകളിലേക്ക് പോയി. തർസോസ് മുതൽ അന്ത്യോക്യ വരെ ശൗലിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ശൗൽ തർസോസിൽ മാനസാന്തരം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷം യെരുശലേമിൽ മടങ്ങിയെത്തിയ ശൗലിനെ യഹൂദന്മാർ കൊല്ലുവാൻ ശ്രമിച്ചു. നീ എന്നെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം അവർ കൈക്കൊള്ളുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത് നിവൃത്തിയാകുമാറ് അത് സംഭവിച്ചു. യെരുശലേമിലെ സഹോദരന്മാർ ശൗലിനെ കൈസര്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ നിന്ന് തർസോസിലേക്ക് അയക്കുകയും ചെയ്തു. തർസോസിലേക്ക് അയച്ചു എന്ന് ലൂക്കോസ് പറയുന്നത് വസ്തുതയാണ്. പിന്നെ ഞാൻ സുറിയ, കിലിക്യ നാടുകളിലേക്ക് പോയി എന്ന് പൗലോസ് പിന്നീട് എഴുതുന്നത് ഗലാത്യർ ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്. അവൻ തൻ്റെ സ്വന്തം പട്ടണത്തിലെ സ്വന്തം വീട്ടിലേക്കായിരിക്കും പോയത്. അങ്ങനെ ശൗൽ ജാതികളുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി ചെന്ന സ്ഥലത്തൊക്കെ ഈ യഹൂദന്മാർ അവനെ കൊല്ലുവാനായിട്ട് മുമ്പോട്ട് വന്നു. എന്നാൽ കർത്താവ് അവന് വാഗ്ദത്തം ചെയ്തിരുന്നു, നിന്നെ അവർക്ക് കൊല്ലുവാനായിട്ട് കഴിയുകയില്ല, അവർക്ക് നിന്നെ നിന്റെ മേലൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല എന്ന് തൻ്റെ ദർശനത്തിൽ ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തു, അവനെ ഉറപ്പിച്ചു. ആ നിലയിൽ വളരെ ധൈര്യവാനായിട്ട് ജാതികളുടെ ഇടയിലേക്ക് അപ്പോസ്തലനായ പൗലോസ് സുവിശേഷവുമായി കടന്നുപോയി. അനേകരെ കർത്താവിനു വേണ്ടി നേടുവാൻ തനിക്ക് കൃപ ലഭിച്ചു. ശൗലിന്റെ മാനസാന്തരത്തെ തുടർന്ന് കുറെ കാലത്തേക്ക് യഹൂദ്യ, ഗലീലിയ, ശമരിയ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. അതെ, ശൗലായിരുന്നല്ലോ സഭയെ മുടിച്ചവൻ. സഭ വളരെ ഭീതിയോടെയാണ് ശൗലിനെ കണ്ടിരുന്നത്. എന്നാൽ ശൗൽ മാനസാന്തരപ്പെട്ട ആ കാലഘട്ടങ്ങളിൽ, ആ കാലങ്ങളിൽ ഈ സഭകൾക്കൊക്കെ വളരെ സമാധാനമുണ്ടായി എന്ന് നമുക്ക് കാണാവുന്നതാണ് എന്ന് ലൂക്കോസ് തന്നെ പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ മുപ്പത്തി ഒന്നിൽ യഹൂദിയയിലെ ക്രിസ്തു സഭകൾക്കൊക്കെ ഞാൻ മുഖപരിചയമില്ലാത്തവനായിരുന്നു. മുമ്പേ നമ്മെ ഉപദ്രവിച്ചവൻ താൻ മുൻപേ മുടിച്ച വിശ്വാസത്തെ ഇപ്പോൾ പ്രസംഗിക്കുന്നു എന്ന് മാത്രം കേട്ട് എന്നെ ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് പൗലോസ് പറയുന്നു. ഗലാത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളിൽ ഇത് പൗലോസിൻ്റെ തന്നെ വാക്യങ്ങളാണ്. തന്നെ നേരത്തെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ച യാതൊരു മുഖപരിചയവും ഇല്ലാത്തവനായിരുന്ന, എന്നാൽ കേട്ട് ഭയപ്പെട്ട തന്നെ അവര് ദൈവ ആ ദൈവത്തിങ്കിലേക്ക് വന്ന ശൗലിനെ ഓർത്ത് അവിടെയുള്ള ജനം ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് പൗലോസ് തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ശൗൽ തർസോസിൽ വളരെ പ്രവർത്തിച്ചു. അവിടെ വളരെ ഉപദേശ ഉപദ്രവങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചു. ഇങ്ങനെ ചെല്ല ചെന്ന സ്ഥലങ്ങളിലൊക്കെയും കർത്താവിനു വേണ്ടി അനേക ഉപദ്രവങ്ങളും കഷ്ടപ്പാടുകളും പൗലോസിന് സഹിക്കേണ്ടതായിട്ട് വന്നു. എന്നാലും ധൈര്യത്തോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, കർത്താവിനെ പറ്റി മറ്റുള്ളവരുടെ ഇടയിൽ സാക്ഷിക്കുവാൻ, അനേകരെ കർത്താവിന് വേണ്ടി നേടുവാൻ പൗലോസിനെ ദൈവം ബലപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ നിലയിലുള്ള കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരാം. എന്നാലും ധൈര്യത്തോടെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി കർത്താവിന് വേണ്ടി നമുക്കും പോരാടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.